സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ ടൂർ പാക്കേജ് ഒരുക്കി Kannur K S R T C. മൂന്ന് നേരം സ്വാദിഷ്ടമായ ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെയാണ് പാക്കേജ്. പാക്കേജുമായി ബന്ധപ്പെട്ട് ആദ്യ യാത്ര പോയത് ജില്ലയിലെ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരാണ്. പ്രകൃതി പഠന യാത്രയുമായി ബന്ധപ്പെട്ട് KANNUR ജില്ലയിലെ തന്നെ പൈതൽമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നീ സ്ഥലങ്ങളിലേക്കായിരുന്നു യാത്ര. K S R T C പ്രതിനിധി വി മനോജ് കുമാർ ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. K S R T C budget tourism cell KANNUR ജില്ലാ coordinator K R Thanseer, Kunhimangalam government higher secondary school N S S programme officer Sindhu Padoli, അധ്യാപകൻ രമേശ് പാണ്ഡ്യാല എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ് നമ്മൾ. നമ്മളിപ്പോൾ പൈതൽമല വന്നിട്ടുള്ളത്. പ്രകൃതി പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പൈതൽമല എത്തിയിട്ടുള്ളത്. നമ്മൾ പൈതൽമല വന്നത് K S R T C ബസ്സിലാണ്. പൊതുവെ K S R T C ബസ്സിൽ നല്ല വരുമ്പോൾ എന്നെല്ലാം പറയുമ്പം എല്ലാവരും വിചാരിക്കും എന്ത് വെറുതെ സീറ്റിലിരുന്ന് നമ്മളിങ്ങനെ ബോറടിച്ച് ഇരുത്തും വരെ വരും, അങ്ങനെയൊക്കെ എല്ലാവരും വിചാരിക്കല്. പക്ഷെ നമ്മൾ നല്ല വൈബോടെല്ലാം പാട്ടെല്ലാം വെച്ച് പാട്ട് പാടിയും ഡാൻസ് കളിച്ചും ടീച്ചേഴ്സ് ആയാലും കെ എസ് ആർ ടി സിന്റെ ജീവനക്കാരായാലും എല്ലാവരും നല്ല അടിപൊളി ഡാൻസ് എല്ലാം കളിച്ചിട്ടാണ് വന്നത്. പിന്നെ നമ്മളെ K S R T C ജീവനക്കാരൻ തൻസീർ സാറും രാജേട്ടനും നമ്മളെ പൊന്നു മക്കളെ പോലെ നോക്കിയിട്ട് തന്നെ ഇടത്തം വരെ കൊണ്ടുവന്നത്. ഫസ്റ്റ് ടൈം ഉണ്ടെന്ന് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല വൃത്തി തന്നെ വൈബായിട്ട് നിന്നു. പിന്നെ ഇവിടെ എത്തിയിട്ടായാലും നമ്മൾ ഫുൾ അങ്ങെല്ലാം പോയി കറങ്ങി എല്ലാം സെറ്റായിട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്. പിന്നെ മൂന്ന് നേരത്തെ ഫുഡും ഭയങ്കര അടിപൊളിയായിരുന്നു നമുക്ക് കിട്ടിയത്.
നന്തിലത്ത് ജി മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.